രാവിലെ എണീറ്റ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ മിക്കവാറും ലേറ്റായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാലോ അതുപോലെ തന്നെ രാവിലെ എണീറ്റ് നമ്മൾ എന്തുണ്ടാക്കും എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊരു കറീൻ്റെ ആവശ്യം പോലും ഇല്ല. കുട്ടികൾ പോലും ചോദിച്ച് വാങ്ങി കഴിക്കും ഈ ഒരു പുട്ട്. മിക്ക ആൾക്കാർക്കും എപ്പോഴും നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ തിന്നാൻ മടിയായിരിക്കും. എപ്പോഴും പുട്ട് തന്നെയാണെന്ന് പറഞ്ഞിട്ട് അവർ തിന്നാൻ മടി കാണിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക്, കുട്ടികൾ പോലും കഴിക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മട്ട അരി നമ്മൾ തലേന്ന് രാത്രി കുതിർത്ത് വെച്ചതാണ്. ഇതാകുമ്പോൾ പുട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. വളരെ എളുപ്പത്തിൽ പുട്ടിന് നമുക്ക് കുഴക്കമൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ തലേന്ന് അരി കുതിർക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സാധാരണ പുട്ടുപൊടി വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ മട്ട അരീൻ്റെ ഒക്കെ ആകുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. മിക്സിയിലൊക്കെ പൊടിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു കപ്പ് അരി ഞാൻ തലേന്ന് കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് ഞാനിതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലുള്ള ഒരു അരിപ്പയിലേക്കൊന്ന് ഊറാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നടുക്കൊക്കെ ഒന്ന് ഒരു ഹോൾ പോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിലെ വെള്ളമൊന്ന് ഊറിക്കിട്ടും. അതുപോലെ ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഇതിൻ്റെ വെള്ളം ഒന്ന് ആറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് എന്ന് പറയുന്നത് ഒരു നാലാൾക്കുള്ള അളവിനാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സീൻ്റെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ട് ബാച്ചായിട്ടാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കുറേശ്ശെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നല്ല ഇതുപോലെ തന്നെ വിപ്പ് ചെയ്തെടുക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്. ശരിക്കും സാധാരണ നമ്മൾ അരി അരക്കുന്നില്ല, അതുപോലെ തന്നെയാണിത് അങ്ങനെ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് പിടിക്കാൻ കിട്ടണം. അപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ അംശം അങ്ങനെ തീരെ ഇല്ല. അതുകൊണ്ട് നമുക്കിത് പൊടി അങ്ങനെ വെള്ളം ചേർത്ത് കുഴക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ച് ഞാൻ പൊടിച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഒരുപാടങ്ങ് മിനുസ പൊടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് പുട്ട് എന്ന് പറയുമ്പോൾ തന്നെ തരിതരിപ്പായിട്ടല്ലേ നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതുപോലെ സാധാരണ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ഈ ഒരു സമയത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. അരിയിലും എന്തായാലും ഒരു ഉപ്പിൻ്റെ അംശം ഉണ്ടാകും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, പിടിക്കുമ്പോൾ നമുക്ക് സാധാരണ പുട്ടിനെ കുഴച്ച പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യം പോലും ഇല്ല. അപ്പോൾ സാധാരണ പുട്ടിൻ്റെ പൊടിയെന്ന് പറയുമ്പോൾ നമ്മളത് കുഴച്ച് അങ്ങനെ കുറച്ചൊരു മെനക്കേടൊക്കെ ഇല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലൊക്കെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. തിന്നാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. എത്ര മണിക്കൂർ കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് അത് ബാക്കിയുണ്ടെങ്കിൽ എടുത്ത് നോക്കിക്കോ, അന്നേരം അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അത്രയും നല്ലൊരു റെസിപ്പി ആയതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുത്ത് പറയുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ആ പൊടീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മുതൽ കാൽ കപ്പ് വരെ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ കറി ഇതിന് ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങ ഇതിൽ ചേർത്തിട്ട് ആ പൊടീൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിത് ആ തേങ്ങയും കൂടിയും ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഒരു സാധനമാണ്. അതായത് നമ്മൾ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ ഇതിൽ നിൽക്കും. അപ്പോൾ കറീൻ്റെ ആവശ്യം പോലും ഇല്ല. അതുപോലെ തന്നെ നല്ല ഇഷ്ടത്തോടെ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് പാൽപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് പാലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ പാലിനേക്കാളും കൂടുതൽ എനിക്ക് ടേസ്റ്റ് തോന്നിയത് പാൽപ്പൊടി ചേർക്കുമ്പോഴാണ്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ഇതിപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കുഴക്കുന്നില്ലല്ലോ, അതുകൊണ്ട് പാല് ചേർക്കുമ്പോൾ ഇനിയിപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ആവശ്യം തീരെയില്ല. ഈ നിങ്ങൾ പുട്ടിൻ്റെ പൊടി സാധാരണ പൊടിയാണ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം, വെള്ളം ചേർത്തിട്ട് കുഴക്കുന്നതിന് പകരം. പക്ഷേ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ പാൽപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ നമ്മളെ പുട്ടിൻ്റെ പൊടി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിന് നിറയ്ക്കാനുള്ള ആ ഒരു തേങ്ങയും കൂടി ഇവിടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പഞ്ചസാര ചേർക്കാം. അപ്പോൾ എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് ചേർക്കാം. ഞാനിതിൽ രണ്ട് ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ടത് എല്ലാം കൂടി നമുക്കിതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചിട്ട് കറിയൊന്നും അതായത് ഇതിൽ തയ്യാറാക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ ആ ഒരു പഞ്ചസാരേൻ്റെയും പാൽപ്പൊടിൻ്റെയും ഒക്കെ മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കറി വേണ്ടാന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ പുട്ടിന് നിറയ്ക്കുന്ന പോലെ അങ്ങ് നിറച്ചെടുക്കുക മാത്രമേ ചെയ്യണ്ടൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ഈ മിക്സ് നമുക്കിതിൻ്റെ ആ ഒരു പുട്ടുകുറ്റിയിലൊന്ന് നിറച്ച് കൊടുക്കാം. തേങ്ങയും അതെല്ലാം കൂടിയുള്ള മിക്സ് അല്ലേ, അപ്പോൾ അത് ആദ്യം ഇതിലേക്കൊന്ന് നിറച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടി നിറയ്ക്കാം. അപ്പോൾ പുട്ട് നിങ്ങൾ എത്ര ലെയറായിട്ടോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു മിക്സും അതുപോലെ പൊടിയും ഒന്ന് നിറച്ച് കൊടുക്കാം. രണ്ടോ മൂന്നോ ലെയറായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുട്ട് ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ആവി കയറ്റിയാൽ തന്നെ പുട്ട് റെഡിയാകും. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് തന്നെ അത് ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാകും. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും ടേസ്റ്റും ഒക്കെ മനസ്സിലാകും. നമ്മളിതിൽ പാൽപ്പൊടിയും പഞ്ചസാരയും തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമുക്കിതിൽ കറീൻ്റെ ആവശ്യം പോലുമില്ല. കണ്ടില്ലേ, നമ്മൾ തൊടുമ്പോൾ തന്നെ അങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ട്. അത്രയും സോഫ്റ്റാണ്. പ്രത്യേകിച്ച് മട്ടാരീൻ്റെ പുട്ടായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിരിക്കും. ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ സാധാരണ നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ കടയിൽ നിന്നായിരിക്കും വാങ്ങിക്കുന്നുണ്ടാവുക അല്ലേ? അതൊക്കെ ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സമയത്ത് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന പോലത്തെ പുട്ട് തിന്നണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ തലേന്ന് രാത്രി കുത്തരി ഒന്ന് കുതിർത്ത് വെച്ചിട്ട് രാവിലെ മിക്സിയിലിട്ട് പൊടിച്ച് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ പ്രത്യേകിച്ച് കുട്ടികൾക്കായിരിക്കും ഇതിനോട് കൂടുതൽ പ്രിയം ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ലേറ്റായിട്ട് എണീറ്റാലും അതുപോലെ തന്നെ കറി ഉണ്ടാക്കാൻ മടിയൊക്കെ കാണുന്ന ആ ഒരു സമയങ്ങളിൽ നമുക്കിതുപോലെ തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്യാൻ മറക്കല്ലേ.